ഇത് ഡോഡ്ജിന്റെ ഒരു പഴയ ട്രക്കാണ്. നോക്കിയേ, ലെയ്ലൻഡാണത്, അശോകില്ല, ലെയ്ലൻഡിന്റെ ട്രക്കാണ് ഈ കാണുന്നത്. ഫോർഡിന്റെ ട്രക്ക് കണ്ട, മാക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ട്രക്കാണ്. അതിനിടയ്ക്ക് ഒരു കാറ് കൊണ്ടിട്ടുണ്ടല്ലോ, ഇതാരാ?
ഓണർ മസ്ദാണ്.
ഓണറുടെ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. സഹീർ ഭായി, എൻ്റെ നാവ് കഴിച്ച് എനിക്ക് ഇച്ചിരി വെള്ളം വേണം, സംസാരിച്ച് സംസാരിച്ച്. ഇത് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ലോകത്തിലെ തന്നെ വളരെ യുണീക്ക് ആയിട്ടുള്ള വിന്റേജ് കാറുകളും വിന്റേജ് ബൈക്കുകളും വിന്റേജ് വണ്ടികളും ഒക്കെ സൂക്ഷിച്ചിരിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും വലിയ സ്ഥലമായിട്ടുള്ള ബിൽ റിച്ചാർഡ്സൺ ട്രാൻസ്പോർട്ട് വേൾഡ് എന്ന് പറഞ്ഞ ഈ ഒരു മഹത്തായ കെട്ടിടത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ അതൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അതേ ക്രിസ്മസ് സെലിബ്രേഷൻസും പരിപാടികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറാനായിട്ട് $40 നമുക്ക് കൊടുക്കേണ്ടത്, $40. പിന്നെ ഇവിടെ ഒരു സുവനീർ ഷോപ്പുണ്ട്. പഴയ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് സുവനീറുകളൊക്കെ വാങ്ങിക്കാം. പഴയ വണ്ടികളുടെ മോഡലും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കാം, അതേക്ക് പോവാം. എൻ്റെ സഹീർ ഭായ്, ഇതെന്ത് വണ്ടി ഇത്?
ഭയങ്കര ചില്ലാട്ടോ.
ശരിക്കും വാൻ ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലത്തെ വണ്ടി എടുത്തിട്ട് വാൻ ലൈഫ് ചെയ്യണം. എന്തോ ക്യൂട്ടെന്ന് നോക്കി ഈ വണ്ടി. ശ്ശേ, ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള വണ്ടിയാന്ന് തോന്നുന്നല്ലേ? ഇതിനകത്ത് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാം എന്നാണ് പറയുന്നത്. അടിപൊളി, കയറി ഇരുന്നോ ഫോട്ടോ എടുക്കാം.
ഒരു ചെറിയ കുട്ടി പറയാ സുജിത് മാമൻ തേർന്ന് ഇവിടെ.
എവിടെ ആണാ?
ആ, I think Sujith മാമൻ there.
മലയാളികളാ ആയിരിക്കും അല്ലേ? ആണോ? ഞാൻ നമ്മളാ ഫോക്സ് വാഗന്റെ ആ വാനിന്റെ ഉള്ളിൽ കയറി വന്നിരുന്നു. എന്തോ അല്ലേ വണ്ടി നോക്ക്, ഇതിന്റെ എത്ര തിന്നാന്ന് നോക്കിയാ ഇതിന്റെ സ്റ്റിയറിങ് ഉണ്ടല്ലേ? അടിപൊളി. അത് നല്ല കിടുക്കാച്ചയായിട്ട് വെച്ചിട്ടുണ്ട്. അകമൊക്കെ കാലിയാണ് അല്ലേ? ഇതെന്താ സൺറൂഫോ? സൺറൂഫ് ഒന്നുമില്ല, ഒന്നുമില്ല. അത് കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത്. അയ്യോ, ഇതെങ്ങനെ തുറക്കുന്നേ? പുറത്തും തുറക്കണം എന്ന് തോന്നുന്നു, അകത്തും തുറക്കാൻ പറ്റില്ല. VIP, thank you so much. Gas cylinder, ഇത് പണ്ട് കാലത്ത് പെട്രോളൊക്കെ അടിച്ചുകൊണ്ടിരുന്ന സംഭവമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, ഇത്തരത്തിലുള്ള സംഭവം പമ്പായിരുന്നു, പെട്രോൾ പമ്പായിരുന്നു പണ്ടത്തെ. Keep stuffing boxes tight oil moving parts എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു വണ്ടിയാണ് നമ്മളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നത്. എനിക്ക് ഈ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. This nice no. പിന്നെ ഇത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള പെട്രോൾ പമ്പുകളാണ് നമുക്ക് ശരിക്കും വന്നത്. ഇത് പെട്രോൾ അടിക്കുന്ന പമ്പാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നെ, ഇത് ബസ്സല്ലേ? ടൂർ വിത്ത് ടെക്സാക്കോ. നമ്മളിതിൻ്റെ അകത്തേക്ക് വന്നപ്പോൾ നോക്കി, ഇത് എന്തോരം ഉണ്ടെന്ന് നോക്കി, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടാ. ഇത് പൊളിച്ചല്ലേ, ടെക്സാസ് ട്രക്ക് എന്ന് പറയുന്നത്. ഇത് എന്താ സാധനം? ഇത് എന്ത് ഫിനിഷിംഗ് ആണ്, നല്ല പണി എടുത്തിട്ടുണ്ട് കേട്ടോ. $40 കൊടുത്താൽ എന്താ, ഇതിനകത്ത് കയറി വന്നാൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും നോക്ക്. ഇത് ടെക്സാസ് കമ്പനിയുടെ ഒരു പണ്ട് കാലത്തെ ഒരു ട്രക്കാണ് അവരിവിടെ റീഫർബിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല കിടുക്കാച്ചി ഫിനിഷിങ്ങിൽ ശരിക്കും ഇത്രയും നല്ല മനോഹരമായിട്ട് കിടുക്കാച്ചിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു car museum ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മൾ കുറേ സ്ഥലത്ത് കാർ മ്യൂസിയത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും കിടുക്കാച്ചിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു car museum ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഡോഡ്ജിൻ്റെ ഒരു പഴയ ട്രക്കാണ്. നോക്കിയേ, എന്തല്ലേ, എന്ത് ക്യൂട്ടാ നോക്ക സാധനം. ശരിക്കും ഒരു കാർ പോലെയൊക്കെയുണ്ട് ഫ്രണ്ട് കാണുമ്പോഴത്തേക്കിനും, പക്ഷേ കാറല്ല, this A truck. പിന്നെ ഇതുപോലെയുള്ള കുറേ മെഷീനറീസും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന, പണ്ട് കാലത്ത് പെട്രോളും ഡീസലൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഇതുപോലെയുള്ള കുറേ മെഷീനുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. കാൽടെക്സിൻ്റെ ഒരു പമ്പ്, പിന്നെ ബൊറോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പമ്പ്, പിന്നെ ഇപ്പുറത്ത് കാൽടെക്സിൻ്റെ മറ്റൊരു പമ്പ്. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദേ ഒരു ലോഡ് സാധനങ്ങളാണ് ഇരിക്കുന്നത് ഇവിടെയൊക്കെ. പിന്നെ നമ്മുടെ വീൽ കപ്പില്ലേ, വീൽ കപ്പ് വെച്ചിട്ട് ക്രിസ്മസ് ട്രീ പോലൊരു സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ദേ ഇതൊക്കെ എന്താണ് സഹീർ ഭായി, എനിക്ക് വയ്യ, ശരിക്കും മുതലായി.
കണ്ട ടോയ് പോലെ ഇരിക്കുന്നല്ലേ.
ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇത് അല്ല, ഇതിൻ്റെ ബോഡി മാത്രം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, എഞ്ചിനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ട് പെയിൻറ്റ് ചെയ്ത് സെറാമിക് കോട്ടിങ് അടക്കം ചെയ്ത്, അങ്ങനത്തെ എന്തൊക്കെ സെറാമിക് കോട്ടിങ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോട്ടിംഗ് ഒക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഫോർഡിൻ്റെ വണ്ടിയാ. ഏതാ ഇത്? ഫോർഡ്. എനിക്ക് ഈ വണ്ടികളെ പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് എനിക്കിത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞു തരാൻ വലിയ അറിവൊന്നുമില്ല. ഇത് ഫോർഡിൻ്റെയാണ്, ഇതും ഫോർഡിൻ്റെയാണ്. എത്ര പഴയ വണ്ടികളായിരിക്കും ഇതൊക്കെ. ശരിക്കും ഇതിൻ്റെയൊക്കെ ഓരോ ഡീറ്റെയിൽസ് ആ വണ്ടികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ എല്ലാം നിങ്ങളെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇത് 1956 ഷെവലയുടെ വണ്ടിയാണ്, 1956. ഇതിൻ്റെയൊക്കെ ആ ഒരു ഗ്രില്ല് നോക്ക് സൈർ ഭായി. നമ്മളിതൊക്കെ കാർട്ടൂണുകളിലും പിന്നെ കോക്കോ മെലണിനകത്തും അങ്ങനെയുള്ള കുട്ടികൾ കാണുന്ന വീഡിയോസിൽ മാത്രമേ നമ്മൾ ഇതുപോലുള്ള വണ്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. ഇതും ഫോർഡാണ്. ഫോർഡിൻ്റെ F-250 എന്നൊക്കെ പറഞ്ഞ നല്ല കിഡിലും നമ്പർ പ്ലേറ്റുള്ള ഇതൊരു എനിക്കൊന്ന് ക്രെയിൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ബാക്കിൽ ക്രെയിൻ പോലെ എന്തോ സാധനമൊക്കെ ഉണ്ട്. ഇത് ഫോർഡിൻ്റെ അത്യാവശ്യം പുതിയൊരു വണ്ടിയാണെന്ന് തോന്നുന്നു. ഇതും നമുക്ക് ഫോർഡ് F-150 ഉണ്ടാ, കൊള്ളാം അല്ലേ? ഇത് ഏകദേശം നമ്മൾ കണ്ടിട്ടുള്ള മോഡലാണ് ഇതൊക്കെ.
ഇതൊക്കെ ഏകദേശം നമ്മൾ കാണുന്ന ആൾക്കാർ.
ഇതിങ്ങനെ കണ്ട് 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 തീരണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 1-2 മണിക്കൂറെങ്കിലും വേണ്ടി വരും, കാരണം ഇത് അത്ര വലുതാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ബേസിക് ലെവലിൽ നിന്നും തുടങ്ങാം. നെക്സ്റ്റ് ബേസിക് ലെവൽ ഇവിടെ ഇരിക്കുന്നത് കംപ്ലീറ്റ് ഫോർഡിൻ്റെ സംഭവങ്ങളാണ്. ഹെൻറി ഫോർഡ് ലെറ്റർ കാർസ് ആണ് കാണുന്നത്. ഫോർഡിൻ്റെ ആദ്യകാലത്തെ കാറെന്തോ ആണെന്ന് തോന്നി വെച്ചിരിക്കുന്നത്. ഇത് സ്റ്റിവാർട്ട് മോട്ടോർ ട്രക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. USA Stewart motor truck. ഇതെന്താണെന്ന് എനിക്കറിയില്ല. മേ ബി ഫോർഡിൻ്റെ ആദ്യകാലത്ത് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു മോഡലേ എന്നും പറഞ്ഞൊരു വണ്ടി കാണാം. ഇതും ഫോർഡ് തന്നെയാണ്. അപ്പം സൈർ ഭായ്, സംഭവം മനസ്സിലായോ? അതായത് ഫോർഡിൻ്റെ ആ ഒരു ഇവല്യൂഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്നേന്ന് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ ഇതിൽ നിന്നും വന്ന് അങ്ങനെ പോകുന്ന അങ്ങനെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു ഇവിടെ കാണിച്ചിരിക്കുന്നത്.
കൊണ്ടുവരുന്നത്.
ഇതൊക്കെ കണ്ടോ, ഇത് പണ്ട് കാലത്ത് റാന്തൽ വിളക്ക് പോലത്തെ വിളക്ക് വെച്ചിട്ടാണ് ഹെഡ്ലൈറ്റും ബാക്കിയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു തോന്നുന്നു. അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഹെൻറി ഫോർഡ് ലെറ്റർ കാസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടെണ്ണം കാണാം. പിന്നെ 1904 ഫോർഡ് മോഡൽ സി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇത് നമ്മുടെ കുതിരവണ്ടി പോലത്തെ ഒരു വണ്ടിയാണ്, കണ്ടില്ലേ? പുറകിലിങ്ങനെ രണ്ടു പേർക്ക് ഇരുന്നിട്ട് നമ്മുടെ നടുക്കൊരു ചക്രം, ആ ചക്രം ഇങ്ങനെ കറക്കി നമുക്ക് ഓടിക്കാവുന്ന സംഭവം. പിന്നെ model F 1905 Ford model F Phaeton എന്ന് പറഞ്ഞൊരു സംഭവമാണ്. പിന്നെ മോഡൽ N എന്നും പറഞ്ഞൊരു വണ്ടി കാണാൻ സാധിക്കും. ഇതിനകത്താകുമ്പോഴത്തേക്കിനും നമുക്ക് ആ എഞ്ചിൻ്റെ സംഭവങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. ഇപ്പോഴും ഇതുപോലെ കുതിരവണ്ടി പോലെ തന്നെ വണ്ടിയാണ്. പിന്നെ മോഡൽ R നമുക്കിവിടെ കാണാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മോഡൽ S കാണാം. പിന്നെ മോഡൽ T വന്നപ്പോഴാണ് ശരിക്കും അതൊരു 4 സീറ്ററായി മാറിയത്. അത് 1915 മോഡൽ T ഇറക്കിയത്. അതിന് മുമ്പ് വരെ ഇത്തരത്തിലുള്ള 2 സീറ്റർ വണ്ടികളായിരുന്നു കാറുകളായിട്ട് വന്നിരുന്നത്. പിന്നെ മോഡൽ ടിയിലാണ് ശരിക്കും ഇത്തരത്തിലുള്ള 4 സീറ്റർ വണ്ടികൾ വന്നു തുടങ്ങിയത്. പിന്നെ ഡോക്ടേഴ്സ് കൂപ്പെ എന്നും പറഞ്ഞൊരു സംഭവം ഇവിടെ കാണാൻ സാധിക്കും. ഇത് 1922 മോഡലാണ് ഡോക്ടേഴ്സ് കൂപ്പെ. ഇത് 1910 ഫോർഡിൻ്റെ തന്നെ മോഡൽ T എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇത് കുറച്ച് ഈ ലക്ഷൂറിയസ് ആയിട്ട് ഈ രാജാക്കന്മാരൊക്കെ പോകുന്ന ടൈപ്പ് ഒരു പല്ലക്ക് മോഡൽ സാധനം. പിന്നെ മോഡൽ K എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു സംഭവം ഇവിടെ കാണാൻ സാധിക്കും. ഇതും കണ്ടില്ലേ, നോക്കാം, അതിൻ്റെ ബോണറ്റൊക്കെ കണ്ടോ, നല്ല നീണ്ടു നിവർന്ന ബോണറ്റ്. പിന്നെ ബാക്കിലൊക്കെ രാജകീയമായിട്ടിരിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അതെന്തായാലും ഭയങ്കര ഒരു സംഭവമാണ്.
ക്ലാസ്സാ. ഇത് കയറിയിരിക്കാൻ പറ്റുമോ?
ക്ലാസിക്കാണ്. കയറിയിരിക്കാൻ പറ്റത്തില്ല, അടി കിട്ടും കയറിയിരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ഉണ്ട് കുറേ പഴയ വണ്ടികൾ. പഴയ വണ്ടികൾ എന്തോരമാണ് സൈഡ് ബൈ. ശരിക്കും ഇത്രയും വലിയൊരു ക്യൂട്ടാന്നറിയോ ഇതൊക്കെ.
ഇതൊക്കെ എന്ത് ക്യൂട്ടാന്ന് അറിയാം സാധനം.
ഇത്രയും വലിയൊരു car museum ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ത്യയിൽ തന്നെ കുറേ കാർ മ്യൂസിയങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും this is something different. ഒരു രക്ഷയില്ല.
ഇതെന്ത് ക്ലാസ്.
ഏതാ ഇതൊക്കെ, എന്താണിത്, ഇതൊക്കെ ഏത് വണ്ടിയാ ഇത്?
പക്ഷെ അന്നത്തെ ഡിസൈനൊക്കെ ഉണ്ടല്ലോ.
ഒരു ഇത് സിട്രോൺ ഇല്ല, നമ്മുടെ സിട്രോൺ 1971 മോഡലാണ് സിട്രോണിൻ്റെ 1971 മോഡൽ.
ഇതെന്താ ട്രക്ക് എന്നവിടെ?
പിന്നെ ഇവിടെ രണ്ട് ട്രക്ക് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് കുറെ മൂവിയിലൊക്കെ ഒരുപാട്.
ഇത് നമ്മുടെ ക്യൂബയിലുള്ള കാറാണ് ഇത്.
ഇത് കുറെ മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഫോർഡിൻ്റെ വണ്ടി. ഈ രണ്ട് വണ്ടിയും നമ്മൾ ക്യൂബയിൽ പോയപ്പോൾ ഞാൻ ഇഷ്ടംപോലെ കണ്ടായിരുന്നു ഈ രണ്ട് വണ്ടികളും. ഇതാണ് നമ്മുടെ ആ ഫോർഡിൻ്റെ F-150 ആ പുതിയ വണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഇവിടെയുണ്ട് ഒരു ലോഡ്. പക്ഷേ എൻ്റെ സൈർവായി ഇത് കുറേ ഉണ്ട്. 50,000 സ്ക്വയർ ഫീറ്റ് എന്തോ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. 50,000 സ്ക്വയർ ഫീറ്റോ സ്ക്വയർ മീറ്ററോ അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ കണ്ടു തീർക്കണമെങ്കിൽ നമുക്ക് മിക്കവാറും ഒരു ദിവസം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വിശക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, വിശക്കുന്നുണ്ട്.
ഇതെന്താ സാധനം? ഇത് കണ്ടാ ഏത് ബ്രാൻഡാന്ന് പറയാം.
ഏതാ ബ്രാൻഡ്?
അതും ഫോർഡാ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുതലാളി ഫോർഡിൻ്റെ ഒരു കളക്ടറായിരുന്നു തോന്നുന്നു. ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന മൊത്തം ഫോർഡ് വണ്ടികളായിരിക്കും. ഇതും ഫോർഡാണ്, 1946 മോഡൽ. ഇത് 1941 മോഡൽ V8 എന്ന് പറഞ്ഞ ഒരു മോഡൽ. പിന്നെ ഇത് ഏതാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കിനും ഇത് കണ്ട, ഇതിൻ്റെയൊക്കെ കളർ നോക്കിയേ. ഈ പണ്ടത്തെ വണ്ടികൾക്കൊക്കെ ഭയങ്കര കളറായിരുന്നു കേട്ടോ. നല്ല നീലയും ചുമപ്പും കടും ചുമപ്പും ആയിട്ടൊക്കെ ആയിട്ട് പല കളറായിരുന്നു പണ്ടത്തെ വണ്ടികൾ. ഇത് 1938 കൺവേർട്ടബിൾ മോഡലാണ് V8 എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടില്ലേ, ഇതിനുമാതിരി ഒരു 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 വ്യത്യസ്ത തരത്തിലുള്ള ഡിസൈൻ. അതിൻ്റെ മുമ്പിൽ ഫുട്ബോൾ പോലെ ഇരിക്കുന്ന ഹെഡ്ലൈറ്റ്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ സെയിം സംഭവം തന്നെ ബ്ലാക്ക് കളറ്. പിന്നെ ഇപ്പുറത്ത് വരുമ്പോൾ 1934 V8 model വേറൊരെണ്ണം, അതും കൺവേർട്ടബിൾ വണ്ടിയാണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറ് വേറൊരെണ്ണം കാണാം. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ തവള പോലെ ഇരിക്കുന്നൊരു വണ്ടി മോഡൽ ബി.
സ്റ്റെപ്പിന് സ്റ്റെപ്പിന്
സ്റ്റെപ്പിനാ ഇവിടെ. പിന്നെ സ്റ്റെപ്പിനി കൺസെപ്റ്റൊക്കെ വന്നു തുടങ്ങി. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പിനിരിക്കുന്നത് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സ്റ്റെപ്പിനുകൾ ഇരിക്കുന്നത് കണ്ടില്ലേ നോക്ക്.
അടിപൊളി. ഇതൊക്കെ പണ്ടത്തെ കളികളല്ലേ? അല്ലേ? ആണോ? കളികളാണോ ഇത്? എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. Featuring album music by famous artist. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പണ്ടത്തെ എന്തൊക്കെയോ കളികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കിതൊന്നും കണ്ട് പരിചയമില്ലാത്ത ആയതുകൊണ്ടാണ് ഇതെന്താ നമുക്കറിയാത്തത്.
പക്ഷെ ഇതിൻ്റെ ആൾക്കാർക്ക് നല്ല എൻജോയ്മെന്റ് ആയിരിക്കും.
ആ അതെ അതെ. ആ ഇത് മറ്റേ പാട്ട് പാടുന്ന സാധനമാണ് സഹീർ ഭായ്. ആ ഇത് കണ്ടോ, ഇതിനകത്ത് ഇത്രയും പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള പാട്ടുകളുണ്ട് കണ്ടില്ലേ? എന്നിട്ട് ഇതിൽ നമുക്ക് കോയിൻസ് ഇട്ടിട്ട് നമുക്ക് ഇതിനകത്ത് വേണ്ട സെലക്ഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്ത്, ഇപ്പൊ K5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K5 ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് ഇതിനകത്ത് പ്ലേ ആവും. എന്നിട്ട് നമുക്ക് പാട്ട് കേട്ടുകൊണ്ട് ഡാൻസ് കളിക്കാം. അതിനു വേണ്ടിയുള്ള വൊളിറ്റ്സർന്നോ അങ്ങനെ എന്തോ ആണ് എഴുതിയിരിക്കുന്നത് അതിൻ്റെ പേര്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ കാണുന്നത് കണ്ടില്ലേ? ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ലോകത്ത്. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ എനിക്ക് വളരെ പുതിയ അറിവാണ് ഇതൊക്കെ സംഭവങ്ങൾ. ശരിക്കും നമ്മളിങ്ങനെയുള്ള മ്യൂസിയവും ബാക്കിയുള്ള സംഭവങ്ങളും ഒക്കെ പോകുമ്പോഴത്തേക്കിനുമാണ് നമുക്ക് ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ സാധനങ്ങൾ കാണാം. സാംസൺ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും ഇതൊന്നൊക്കെ ഇത് എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്കിതിനെപ്പറ്റിയൊന്നും പറയാൻ വലിയ ഗ്രാഹ്യമില്ല. പക്ഷേ എനിക്കിതൊക്കെ വന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇതൊക്കെ എന്താണെന്നൊക്കെ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ new zealand ഇൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ നമുക്കൊരു കിടുക്കാച്ചി ട്രക്ക് കണ്ടോ, എൻ്റെ ദൈവമേ. 1994 കേട്ടോ. കെൻവർത്ത് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ട്രക്കാണെന്ന് തോന്നുന്നു. എന്തോ അല്ലേ ഭംഗി അതിൻ്റെയൊക്കെ ആ ഒരു ജൈജാൻറ്റിക് ലുക്ക് നോക്കി, അതിൻ്റെ ആ ഒരു മാസീവ് ഗ്രില്ലും പിന്നെ ആ ഹെഡ്ലൈറ്റും പിന്നെ ഇതൊക്കെ കണ്ടോ, അതിൻ്റെ ആ ഒരു പുകക്കുഴലുകളും ബാക്കിയുള്ള സംഭവങ്ങളും. ഇത് മറ്റേ ട്രെയിലർ ട്രക്കാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ മോഡലും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഇത്തരത്തിലുള്ള വീണ്ടും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്രക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കാറുകളുടെയൊക്കെ എവല്യൂഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ട്രക്കുകളുടെ ഒരു എവല്യൂഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സഹീർ ഭായ്, ദേ പുറത്തോട്ട് നോക്കിയേ, അവിടെ മൊത്തം ട്രക്കുകളാ.
ഇത് തീരൂലായിട്ട് എനിക്ക് വിശക്കുന്നുണ്ടേ.
എനിക്കും വിശക്കുന്നുണ്ട് സഹീർ ഭായ്. ഇതെന്താ ഇത്? ഇത് ട്രക്കുകളുടെ കളക്ഷനോ? ദൈവമേ, ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നേ. നമ്മൾ കാറിൻ്റെയൊക്കെ മ്യൂസിയം കണ്ടിട്ടുള്ള പോലെ തന്നെ ട്രക്കുകൾക്ക് വരെ ഇവിടെ മ്യൂസിയം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ദേ പുറകിൽ നമ്മൾ കുട്ടികൾ കളിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ വരെ സംഭവങ്ങൾ. LG Anderson limited. പിന്നെ ഇത് കൊള്ളാവേ, ഇത് ക്യൂട്ടാണേ അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി മോനെ. ഇത് നിസാൻ്റെ ഒരു ട്രക്കാണ്. 1967 മോഡൽ ഒരു നിസാൻ്റെ ഒരു ഡീസൽ ജംബോ ഒരു ട്രക്കാണ് കാണാൻ സാധിക്കുന്നത് ഇവിടെ. പിന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പഴയ സംഭവം നമുക്ക് കാണാം. പിന്നെ അതിനകത്ത് കൊണ്ടോ ട്രാക്ടർ കളക്ഷൻ. എൻ്റെ പൊന്നിത് എങ്ങോട്ടാണ് നമുക്കിപ്പോൾ ആദ്യം പോകണ്ടേ?
അങ്ങോട്ട്
അങ്ങോട്ട് പോകാല്ലേ. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് തീർക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ പിള്ളേരൊക്കെ കളിക്കത്തില്ലേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അപ്പോൾ അതുപോലത്തെ ആ ഒരു വണ്ടികളുടെ, ആ കുട്ടികളുടെ വണ്ടികളുടെ ഒരു കളക്ഷനും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതും നമുക്ക് കുറേ ഉണ്ട് കണ്ടില്ലേ, ഇത് മേളിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ടോ. എൻ്റെ പൊന്നെ, ഇതൊരു ലോകമാണ് കേട്ടോ. ഇൻവർ കാർഗിൽ സിറ്റി ട്രാൻസ്പോർട്ട്. ഇവിടുത്തെ പണ്ടത്തെ സിറ്റി ട്രാൻസ്പോർട്ടിന് ഉപയോഗിച്ചിരുന്ന വണ്ടികളാണിത്. ഇതിനകത്തും കയറി ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. Jump in take a photo എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ദൈവമേ സൈർ ഭായി, ഇതൊരു ലോകം സൈർ ഭായി, ഇത് അമേസിങ്, ഒരു രക്ഷയില്ല.
അപ്പൊ നമുക്കൊക്കെ എത്ര ഉണ്ടെങ്കിലും ഇതിന്റെ ആൾക്കാരുണ്ടാവും. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടീമുണ്ട്.
ഇതൊക്കെ എത്ര പൈസ മുടക്കിയായിരിക്കും ഇതൊക്കെ ഇവിടെ കളക്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. 1974 മേഴ്സിഡസ് ബെൻസിൻ്റെ ഒരു ട്രക്ക്, 74 മോഡൽ. പിന്നെ ഇത് 1971 ലെയ്ലൻഡിൻ്റെ ട്രക്ക്. നമ്മൾ അശോക് ലെയ്ലൻഡ് അല്ലേ കണ്ടിട്ടുള്ളൂ. അശോക് ലെയ്ലൻഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക, അതിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും കണ്ടില്ലേ. New Southern Transport sold to New Zealand. ഈ ലെയ്ലൻഡ് എന്ന് പറയുന്നത് വേറെ എവിടത്തെ ഒരു കമ്പനിയാണ്. അത് ഇന്ത്യയിൽ വന്നിട്ട് അശോക് ലെയ്ലൻഡ് ആയതാണ്. അപ്പോൾ നമ്മുടെ ലെയ്ലൻഡാണത്, അശോകില്ല, ലെയ്ലൻഡിൻ്റെ ട്രക്കാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നമുക്ക് നിസാൻ്റെ ഒരു ഡീസൽ ട്രക്ക് കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് ഫോർഡിൻ്റെ ഒരു ട്രക്ക് കാണാൻ സാധിക്കും. നോക്കിയേ, ഫോർഡിൻ്റെ ട്രക്ക് കണ്ട, ഫോർഡ് 9000 എന്നും പറഞ്ഞുകൊണ്ട് ഇത് 1991 മോഡൽ ട്രക്കാണ്. പിന്നെ നമുക്കിവിടെ ഒരു 1928 മോഡലിലുള്ള ഒരു സ്ട്രീറ്റ് വെൻഡർ ട്രക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഇപ്പോഴത്തെ നമ്മൾ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് നടക്കുന്ന കണ്ടില്ലേ, അതേപോലെ തന്നെ ഒരു സ്ട്രീറ്റ് വെൻഡറിൻ്റെ ഒരു ട്രക്കായിരുന്നു ഇത്. ഫ്രഷ് ബട്ടേർഡ് പോപ്കോൺ, ഒരു പോപ്കോൺ വിറ്റുകൊണ്ടിരുന്ന ഒരു ട്രക്കാണ് ഈ കാണുന്നത്. പിന്നെ മാക്ക് 1990-ലെ മാക്കിൻ്റെ ട്രക്ക്. പിന്നെ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു ട്രക്കാണ് ഈ കാണുന്നത്. ഇത് ഇൻ്റർനാഷണൽ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഫാർഗോ എന്നാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അതിൻ്റെയൊക്കെ നല്ല ക്യൂട്ട് ഡിസൈൻ. പിന്നെ ഇവിടെ നമുക്ക് ഒരു സംഭവം കാണാം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് എന്താ, ഇത് നമ്മുടെ ക്യാമ്പർ കാരവൻ, അതാ സാധനം.
ഇതുണ്ടോ നമ്മുടെ ക്യാമറ
ഇവിടെ നമുക്ക് പ്രൊഡ്യൂസോ മേഴ്സിഡസ് ബെൻസിൻ്റെ 1994 മോഡൽ സംഭവമാണ്. Purchased new by Produce in 1994 and they donated it to the museum in 2007. അവർ ഡൊണേറ്റ് ചെയ്തിരുന്നോ? അത് ശരി. ഓരോ ആൾക്കാർ ഇവിടെ വണ്ടികൾ ഡൊണേറ്റ് വരെ ചെയ്യുന്നുണ്ടല്ലേ. ഇവിടെ ഫാമിലി പാസും അതേപോലെ തന്നെ ആനുവൽ പാസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ടിക്കറ്റുകളൊക്കെ എടുക്കാം. ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ ട്രാൻസ്പോർട്ട് സർവീസസ്, അതായത് ഫോർഡൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഫോർഡൻ എന്നൊക്കെ പറഞ്ഞൊരു കമ്പനിയുള്ള കാര്യം പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഫോർഡൻ 1985 മോഡലാണ്. എൻജിൻ മേക്ക് കാറ്റർപില്ലർ, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിനും ERF ഇങ്ങനെയൊക്കെയുള്ള കമ്പനികളുള്ള കാര്യം പോലും ഞാനിപ്പോഴാണ് എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോഴാണ് ഞാനിതൊക്കെ മനസ്സിലാക്കുന്നത്. മാക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ട്രക്കാണ്. Motor Truck Distributors New Zealand congratulate Southern Transport Limited on the purchase of the last Mack Ultraliner model built in the world. ആഹാ, അവസാനത്തെ വണ്ടിയാണ് ഇവർ പർച്ചേസ് ചെയ്തത്. പിന്നെ ഇവിടെ നമുക്ക് കോമർ എന്ന് പറഞ്ഞൊരു 1977 മോഡൽ ട്രക്ക് കാണാം. പിന്നെ ബെഡ്ഫോർഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ 1955 മോഡൽ ട്രക്ക് കാണാം. പിന്നെ ഇവിടെ നമുക്ക് ഫോർഡിൻ്റെ ഒരു 1977 മോഡൽ ട്രക്ക് കാണാം. അതിനിടയ്ക്ക് ഒരു കാറ് കണ്ടിട്ടുണ്ടല്ലോ, ഇതാരാ?
ഓണർ <laughs>
ഓണറുടെ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെയും കുറേ ട്രക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് 1971 ഓസ്റ്റിൻ മാസ്റ്റിഫ് എന്ന് പറഞ്ഞ ഒരു ട്രക്കാണ്. പിന്നെ ഇത് വന്നിട്ട് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ 1966 ട്രക്കാണ്. ഇതും ഇന്റർനാഷണലാണ്. ഇത് 1974 മോഡലാണ്. ഇത് കെൻവർത്ത് എന്ന് പറഞ്ഞ കമ്പനിയുടെ 1965 മോഡലാണ്. എൻ്റെ പൊന്നെ സഹീർ ഭായി, എൻ്റെ നാവ് കഴിച്ച് എനിക്ക് ഇച്ചിരി വെള്ളം വേണം സംസാരിച്ച് സംസാരിച്ച്. ഇത് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ഫോർഡിൻ്റെ ട്രക്ക് അത്
നമ്മുടെ നാട്ടില് പോലീസ് സ്റ്റേഷനിൽ മണലടിച്ച് പിടിച്ചിട്ട പോലെ ഉണ്ട് ട്രക്കുകൾ.
ആ ശരിയാണ്. എന്നാലും ഇതൊരു ഗംഭീര സംഭവമാണ്. ഇത് വോൾവോ ഹൈബ്രിഡ് ടെക്നോളജി. വോൾവോയുടെ എഞ്ചിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ, നോക്ക്, ഇതാണ് വോൾവോയുടെ എഞ്ചിൻ. ഇതുപോലത്തെ ഇത്രയും വലിയ സംഭവം വെച്ചിട്ടാണ് നമ്മുടെ വോൾവോ കാറും ബസ്സും ഒക്കെ ഓടുന്നത്. അല്ല സോറി, കാറല്ല, ബസ്സും ട്രക്കും ഒക്കെ ഓടുന്നത്. അപ്പോൾ വോൾവോൻ്റെ ഒരു I shift gear box ആണ്, ഗിയർ ബോക്സ് ഉള്ള എഞ്ചിനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വോൾവോ I shift എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോമാറ്റിക് സംഭവങ്ങൾ. നോക്ക്, എന്താ അല്ലേ സാധനം, കറങ്ങുമോ? കറങ്ങും. ഊഫ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ സംഭവങ്ങൾ തീരുന്നില്ല. ഇനിയും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ തേരാപ്പാര തേരാപ്പാര ഇങ്ങനെ നടക്കണം. ഇത് 1934 കോമർ. പിന്നെ ഇത് കോമർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 1949. പിന്നെ ഇത് കാരിയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 1958. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിന് ഇവിടെയും കിടപ്പുണ്ട് ഫാർഗോ. പിന്നെ ഡോഡ്ജ്. ഇത് കൊള്ളാമല്ലേ, ഇത് ക്യൂട്ടാ അല്ലേ ഡോഡ്ജ്. ഡോഡ്ജിൻ്റെ 1965 മോഡൽ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ കിടപ്പുണ്ട്. നോക്കി എൻ്റെ പൊന്നെ, തേംസ് ട്രേഡർ 55. ആഹാ, ഇതെന്താ ഇത്? ഇത് നമ്മൾ പാകിസ്ഥാനിലെ ഇന്ത്യയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ട്രക്ക്. ഇതിൻ്റെ മോറിസ്, ഇത് നമ്മളെ മോറിസിൻ്റെ സാധനമാണ് ഉണ്ടല്ലേ, മോറിസ് 1958 മോറിസിൻ്റെ സാധനമാണ്. ഇതിൻ്റെ ഡിസൈൻ ഒരു സുഖമില്ല, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഇതും മോറിസാണ് കണ്ടോ. മോറിസിനൊക്കെ ട്രക്കുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നു, ഞാനിപ്പോഴാണ് അതൊക്കെ അറിയുന്നത്. പിന്നെ ഡോഡ്ജ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിനും ഇവിടെ നമ്മുടെ പഴയ ലൈലൻഡിൻ്റെ ഒരു ട്രക്ക്. പിന്നെ ആറ്റ്കിൻസൺ എന്ന് പറഞ്ഞിട്ട് കുറേ ട്രക്കുകൾ നമുക്ക് കാണാം. ആറ്റ്കിൻസൺ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്രയും ഭയങ്കര സംഭവമായിരിക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാനും പ്രതീക്ഷിച്ചില്ല. ശരിക്കും നമ്മൾ മ്യൂസിയത്തിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുറച്ച് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ.
കാട്ടിക്കൂട്ടി വെക്കുന്ന പരിപാടികൾ മാത്രമാണ്. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ കുറേ അധികം സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ എത്ര നേരമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും എന്തൊക്കെ സംഭവങ്ങളാണ്, ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ്. ട്രക്കിൻ്റെ സെക്ഷൻ, കാറിൻ്റെ സെക്ഷൻ, പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ട്രാക്ടറിൻ്റെ സെക്ഷൻ കാണാം. നമുക്ക് ട്രാക്ടർ കണ്ടിട്ട് വരാം ഒരു ചേഞ്ചിന്. ഇതുണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കയറി പോകുമ്പോഴത്തേക്കിന് ട്രാക്ടറിൻ്റെ സെക്ഷൻ, പിന്നെ ഇതിൻ്റെ മേളിലും ഉണ്ട് കേട്ടോ എന്തൊക്കെയാ പരിപാടികളൊക്കെ. എനിക്ക് തോന്നുന്നു ടയറിൻ്റെ കളക്ഷൻ വരെ ഇവിടെ ആൾക്കാർക്കുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ ട്രാക്ടറുകൾ, പലതരത്തിലുള്ള ട്രാക്ടറുകളാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ചെറുതും വലുതുമായിട്ടുള്ള പല മോഡൽ. ഇതും ആൻറ്റി കളക്ഷൻസ് ആണ്, പുതിയ ട്രാക്ടറുകളല്ല ഇതൊക്കെ. ഇത് US നിന്ന് കൊണ്ടുവന്ന സാധനമാണ്, 1937 മോഡൽ. പിന്നെ ഇത് ബുൾഡോഗ് ലാൻസ്, പിന്നെ ഇത് കേസ്, ഇത് ജോൺ ഡെറി ഡീസൽ. എൻ്റെ പൊന്നെ, ഇതൊക്കെ എന്തോ ശരി.
എനിക്ക് വയ്യ, പൊളിച്ച് ഒന്നും പറയാനില്ല. ട്രാക്ടറുകളെ പറ്റിയൊന്നും എനിക്ക് പറയാനറിയില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. മിനിയാപോളിസ് മൊളൈൻ JCBയുടെ, ഇത് JCB അല്ലല്ലോ, JCB അല്ല, ഇത് വേറെന്തോ സാധനമാണ്, KW എന്ന് പറഞ്ഞൊരു സാധനം.
JCB, JCB, JCB അല്ല കേട്ടോ.
ഇനി ഇതൊന്നും പോരാത്തതിന് ഇതിൻ്റെയൊക്കെ എഞ്ചിനുകളും എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഓതറൈസ്ഡ് കുമ്മിൻസ് സർവീസ്. എനിക്ക് തോന്നുന്നു കുമ്മിൻസ് എഞ്ചിനുകളായിരിക്കും ചിലപ്പോൾ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പല തരത്തിലുള്ള എഞ്ചിനുകളായിരിക്കും ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, നോക്ക്, വണ്ടി പ്രാന്തന്മാരെ നേരെ വിസ എടുത്ത് വന്നോളൂ ന്യൂസിലൻഡിലേക്ക്. നിങ്ങൾക്കായി ഇവിടെ ഒരു ലോകം തന്നെ ഇരിപ്പുണ്ട്. You can come here and explore a lot of things.
ഇത് ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമാണ്.
ഇതെന്താ ഒരു ഗ്യാരേജാ? എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ലട്ടാ.
ഇത് നമ്മുടെ
വെച്ചിരിക്കുന്നത് കണ്ടില്ലേ ഓരോന്ന്, അടിപൊളി. അപ്പൊ ഞങ്ങൾ വീണ്ടും ട്രക്കിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പല നിറത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള പല വൈവിധ്യങ്ങളിലുള്ള ട്രക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും.
മുകളിൽ വെച്ചിരിക്കുന്നത്
ഇനി മുകളിൽ മറ്റൊരു സംഭവം, നമ്മുടെ വണ്ടികളുടെ ഗ്രില്ലുകളാണ് നമുക്ക് മേളിൽ കാണാൻ സാധിക്കുന്നത്.
ഇതെന്താ പൊളി മാർക്കറ്റോ? പൊളി മാർക്കറ്റോ?
കണ്ടോ, ആരും ഒന്നും വെറുതെ കളയില്ല. ഓരോ വണ്ടികളുടെ ട്രക്കുകളുടെയും കാറിന്റെയൊക്കെ
അങ്ങനെയൊക്കെ പറഞ്ഞ അവർക്ക് അറ്റാക്ക് വരുമാര്.
വെറുതെ കളഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ അല്ലേ ഗ്രില്ലുകൾ വെച്ചിരിക്കുന്നു. അതിന്റെ മേളിൽ കണ്ടില്ലേ എഞ്ചിന്റെ ഗ്രില്ല് വെച്ചിരിക്കുന്നു. ഇതൊക്കെ ഇതിന്റെ എല്ലാം കളക്ഷൻ ഉണ്ട്. സൈർ ഭായ് തീർന്നില്ല, അത് ഇനി അങ്ങോട്ട് വീണ്ടും ഉണ്ടെന്നത്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇടയ്ക്ക് വിശക്കുകയാണെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിച്ചുകൊണ്ട് വരാൻ ഇവർക്ക് റെസ്റ്റോറൻറ്റും ഉണ്ട് പുറത്ത്. ഭക്ഷണം കഴിച്ചിട്ട് ഇടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. ബെഡ്ഫോർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ട്രക്കാണിത്. ബെഡ്ഫോർഡ്, ഇതൊക്കെ ബെഡ്ഫോർഡിന്റെ ട്രക്കുകളാണ്. അണ്ണന് വണ്ടികൾ മാത്രമല്ല കേട്ടോ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും കമ്പം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ഇതിന്റെ ഓണർക്ക്. ഇവിടെ നമുക്ക് പഴയ TV-യും പിന്നെ പഴയ കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും റേഡിയോസും അങ്ങനത്തെ കുറേ സംഭവങ്ങളും ഗ്രാമഫോണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരു മജസ്റ്റിക് തിയേറ്റർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
പൊളി സാധനം വരുന്നുണ്ട്.
എന്ത് സാധനം വരുന്നുണ്ട് എവിടെ?
വാൻ കളക്ഷൻ നമ്മുടെ.
ആ ക്യാമ്പർ വാൻ, എൻ്റെ പൊന്നോ. ഇപ്പൊ ഇനി ഇതിന്റെ ഏരിയ ആണ് കേട്ടില്ലേ, ക്യാമ്പർ വാൻ. ഇത് ആംബുലൻസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ദൈവമേ, ഇയാൾ ആംബുലൻസും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നു നോക്ക്, ഫോക്സ് വാഗൻ്റെ ഒരു പഴയ ആംബുലൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
സൗത്ത് ലാൻഡ് നാഗർകോവിലല്ലേ?
1959 model, South land hospital board, ഇവിടുത്തെ തന്നെ ലോക്കലാ, ഇൻവർ കാർഗിലാണ്. 1968 ഫോക്സ് വാഗൻ്റെ ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, 1974 മോഡൽ ഫോക്സ് വാഗൻ വെസ്റ്റ്ഫാലിയ. ഇതൊക്കെ കിട്ടാൻ പോലും ഭയങ്കര പാടായിരിക്കും. അമ്മാതിരി വില കൊടുക്കണം ഇതുപോലത്തെ വണ്ടിയൊക്കെ കിട്ടണമെങ്കിൽ. എന്ത് സാധനം! എനിക്ക് എൻ്റെ ഒരു ഫേവററ്റ് വണ്ടിയാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു വണ്ടി എന്ന് പറയുന്നത് അന്യ ലുക്കല്ലേ, ഫോട്ടോയിൽ തന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. ഇവിടെ നമുക്കിത് കംപ്ലീറ്റ് ഇങ്ങനത്തെ കുറേ മോഡൽസ് ഫോക്സ് വാഗനാണ് ഇറക്കിയിരുന്നത്. ഇത് 1964 മോഡലാണ്. ഇതും നമുക്ക് ഇതുപോലൊരു മിനി ട്രക്ക് പോലത്തെ ഒരു സാധനമാണ്. ഇത് 1958 മോഡലാണ്. ഇതൊരു സിംഗിൾ ക്യാബ് പിക്കപ്പ് ആണ് ഈ കാണുന്നത്, 1958 മോഡൽ. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കിനും ഇവിടെ നമുക്കൊരു മിനി വാനാണ് ഈ കാണാൻ സാധിക്കുന്നത്, 1964 മോഡൽ ഫോക്സ് വാഗൻ. പിന്നെ ഇവിടെ നമുക്ക് ഇതുപോലെയുള്ള കുറച്ച് വണ്ടികളൊക്കെ കാണാം.
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കളിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിവിടെ ഫോക്സ് വാഗൻ്റെ കുറച്ച് വാനുകളും ക്യാമ്പർ വാനുകളും അങ്ങനെ സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇതുപോലത്തെ പഴയ കുറേ യുണീക്കായിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് എവിടെ നോക്കിയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എലമെന്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. പഴയ MG 1951 മോഡലാണ് MGയുടെ. നമ്മളങ്ങനെ നെക്സ്റ്റ് ഒരു സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് കുറേ ട്രക്കുകളാണ് കാണാൻ സാധിക്കുന്നത്. ഫോർഡിൻ്റെയും മറ്റു പല കമ്പനികളുടെയും ട്രക്ക്. പിന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നപ്പോൾ നോക്കി ഇതൊരു വലിയൊരു വെയർ ഹൗസ് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ നിരത്തി ഇട്ടിരിക്കുകയാണ്. ഇത് എന്താ ഇത്? What is this?
ടാക്സിയാണത്? ടാക്സിയാണോ?
ഇത് എന്താ ഇത്? എനിക്ക് വയ്യ എന്റെ സൈർ ഭായ്. ഇതും നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വെഹിക്കിളാണ്. ഞാനിനി ഓരോന്നോരോ മോഡലിനെ പറ്റിയൊന്നും പറയുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണാം എന്നത് മാത്രമേ ഞാൻ പറയുള്ളൂ. അതിങ്ങനെ ഡെയിലി ഇങ്ങനെ തുടച്ച് കുട്ടപ്പനാക്കി തുടച്ച് കുട്ടപ്പനാക്കി വെടിപ്പായിട്ട് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ് ഇവിടെ. ഈ സംഭവങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പണ്ടത്തെ ഈ സാധനം ഇത് നോക്കിയേ, ഇത് കണ്ടോ? ഇത് മറ്റേ ഹാൻഡ് പമ്പ് വെച്ച് ഇതിനകത്ത് ഓയിലും ഇത് കെറോസിൻ വിറ്റോണ്ടിരുന്ന സാധനമാണ്. കെറോസിൻ അങ്ങനെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് ഇതിങ്ങനെ ഹാൻഡ് പമ്പ് വെച്ച് ഇങ്ങനെ തിരിച്ച് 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 വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന സംഭവമാണ് പണ്ടത്തെ ഹാൻഡ് പമ്പ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് KSRTCയുടെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഡീസൽ അടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈകൊണ്ട് തിരിച്ച് കറക്കുന്ന ഒരു പമ്പുണ്ടായിരുന്നു. It's an amazing place, one of the best place which I have ever seen in my life. ഇനി നമുക്ക് ഇതുപോലെയുള്ള നമ്പർ പ്ലേറ്റിൻ്റെ കളക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഓരോ നമ്പർ സീരീസ്, ഓരോ സ്ഥലങ്ങളുടെ നമ്പർ പ്ലേറ്റ് കളക്ഷനും കൊള്ളാം. നിങ്ങളും വേണേൽ ഒന്ന് ട്രൈ ചെയ്തോ, എല്ലാ രാജ്യത്തെ ഓരോ നമ്പർ പ്ലേറ്റുകൾ കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അതൊരു ഗംഭീര ഐഡിയ ആയിരിക്കും. എന്തായാലും ഭാവിയിൽ ഞാനും ഇതുപോലൊരു മ്യൂസിയം റെഡിയാക്കും. അത് വണ്ടിയുടെ ഒന്നും ആയിരിക്കത്തില്ല, എൻ്റെ യാത്രകളിൽ ഞാൻ കളക്ട് ചെയ്ത സംഭവങ്ങൾ, പിന്നെ ഒരു 10-20 വർഷം കഴിയുമ്പോഴത്തേക്കിനും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബോർഡിംഗ് പാസുകൾ, പിന്നെ ഞാൻ വിമാനങ്ങളുടെ മോഡലുകൾ കളക്ട് ചെയ്യാറുണ്ട്. ഞാൻ യാത്ര ചെയ്ത വിമാനങ്ങളുടെ ഡൈകാസ്റ്റ് മോഡലുകൾ കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ തുടങ്ങി എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ എൻ്റെ വീട് ആദ്യം ഞാനൊരു മ്യൂസിയമാക്കി മാറ്റും. എൻ്റെ ഫ്ലാറ്റ് ഞാൻ ഇതെല്ലാം കൂടെ വെച്ച് ഞാനൊരു മ്യൂസിയമാക്കി മാറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ കുറേ സംഭവങ്ങളെല്ലാം കൂടെ സെറ്റാക്കാം. എപ്പോഴെങ്കിലുമൊക്കെ സെറ്റാക്കാൻ പറ്റുമായിരിക്കും, അതിന് മാത്രമുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ. ഇവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാറാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ മിനി കൂപ്പർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. യെസ്, മിനി കൂപ്പറാണ്. ഈ ഇരിക്കുന്ന എല്ലാം മിനി കൂപ്പർ കാറുകളാണ് കേട്ടോ. പണ്ടത്തെ മിനി കൂപ്പേഴ്സ്, ഏകദേശം 10, 50, 60 വർഷം പഴക്കമുള്ള മിനി കൂപ്പർ വണ്ടികളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് അയ്യോ എന്ത് ക്യൂട്ടല്ലേ ഈ വണ്ടിയൊക്കെ. ഇതൊക്കെ അന്നേ ഇത്രയും ചെറിയ സംഭവങ്ങളായിരുന്നു, ഇപ്പൊ പിന്നെ അത് മാറി മാറി വന്നു. അപ്പൊ ഇത് ഏതോ റേസിങ്ങിന് എന്തോ ഉപയോഗിച്ച ഒരു വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 1955 റോവർ സഫാരി മിനി കൂപ്പർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതൊരു ഫേമസ് കാറാണ്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാറാണ്. വണ്ടി ഭ്രാന്തന്മാർക്കൊക്കെ അറിയാൻ പറ്റും. KCB safari rally 2003 പങ്കെടുത്ത ഒരു കിടുക്കാച്ചി വണ്ടി. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വണ്ടി ഭ്രാന്തന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലും വലിയ സ്ഥലം സംഭവങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു സംഭവം ഇവിടെ മിസ്സിങ് കേട്ടോ.
പുള്ളി ട്രക്കെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളി ആകെ ഒന്ന് രണ്ട് ബസ്സേ ഉള്ളൂ. ബസ്സുകൾ കുറവാണ്. എനിക്ക് അതിലൊരു അമർഷമുണ്ട്. കുറെ ബസ്സുകളും കൂടെ വേണമായിരുന്നു. അതും കൊണ്ടായിരുന്നു സംഭവം പൊളിയായിരുന്നു. ഇത് കണ്ടോ, നമുക്ക് ഇതുപോലെയുള്ള കുറെ വാഹനങ്ങളുടെ ഡൈകാസ്റ്റ് മോഡലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പണ്ടത്തെ നമ്മുടെ വിന്റേജ് കാറുകളുടെ കുറേ കളക്ഷൻ ഉണ്ട്. എല്ലാം ഒരു $70, $80 ആ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. എന്ന് പറയുമ്പോൾ ഏകദേശം 3500 4000 രൂപ വരും. അങ്ങനത്തെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു സുവനീർ ഷോപ്പുണ്ട്. ഇവിടെ നമുക്ക് ഇതുപോലെയുള്ള വാഹനങ്ങളുടെ കുറേ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. എനിക്ക് ഋഷിനെ കൊണ്ടൊക്കെ ഇവിടെ വരികയായിരുന്നെങ്കിൽ ഞാൻ ഫുൾ പെട്ട് പോയേനെ ഗൈസ്. ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. ഇന്ന് ഒന്നും പറയാനില്ല, നല്ല കിടുക്കാച്ചിയായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ആ ഒരു മ്യൂസിയം. I never expected ഇത്രയും നല്ലൊരു മ്യൂസിയം ആയിരിക്കും എന്നുള്ളത്. അതുപോലത്തെ രണ്ടും മൂന്നും മ്യൂസിയം ഇവിടെ വേറെ ഉണ്ട്. അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. ഇത് മാത്രമല്ല, ഇതുപോലത്തെ രണ്ടും മൂന്ന് വേറെ ഉണ്ട്.